Hello everyone, welcome back to my channel Quiz Master by Ardra. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്തിനെ പറ്റിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ, ദേശാഭിമാനി നടത്തുന്ന അക്ഷരമുറ്റം ടാലൻറ്റ് ഫെസ്റ്റിൻ്റെ സീസൺ പതിനാലാണ് ഈ വർഷം നടക്കുന്നത്. അതിൻ്റെ വിവിധ തലങ്ങൾക്കുള്ള ഡേറ്റുകൾ വന്നിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ വർഷം ഉൾപ്പെടുത്തിയ പുതിയ മത്സരങ്ങളെ പറ്റിയും കൂടാതെ എങ്ങനത്തെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഡേറ്റുകളൊക്കെ പറ്റി നോക്കാം. ഇപ്പോഴും വന്നിരിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ സ്കൂൾ തല മത്സരം നടക്കുന്നത് സെപ്റ്റംബർ പതിനാലിനാണ് പതിനാറിനാണ്. പിന്നെ സബ് ജില്ലാ മത്സരം നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയേഴിനും ജില്ലാ മത്സരം ഒക്ടോബർ പന്ത്രണ്ടിനും സംസ്ഥാന മത്സരം ഒക്ടോബർ ഇരുപത്താറിനുമാണ് നടക്കുന്നത്. പിന്നെ ഇത് ചിലപ്പോഴേ മാറാൻ സാധ്യതയുള്ളൂ, മാറാൻ സാധ്യത കുറവാണ്. ഈ ഡേറ്റിൽ തന്നെയാണ് ഇനിയിപ്പോൾ സ്കൂൾ തലമൊക്കെ നടക്കുക. അപ്പോൾ ഇനി സ്കൂൾ തല മത്സരം നടക്കുന്ന അന്ന് ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് ഒരു മലയാള പ്രസംഗ മത്സരം സ്കൂളിൽ നടക്കുന്നതാണ്. അത് ആ മത്സരിക്കാൻ വരുന്ന ആ സമയത്താവും വിഷയം അറിയുണ്ടാവുക. പിന്നെ അതിന് സബ് ജില്ലയിൽ ഒരാളെയാവും തിരഞ്ഞെടുക്കുന്നുണ്ടാവുക. സബ് ജില്ലയിലെ വിജയിക്ക് ആയിരം രൂപ ക്യാഷ് പ്രൈസും ഉപഹാരവും സർട്ടിഫിക്കറ്റുമാണ് ലഭിക്കുക. ജില്ലാതലത്തിൽ ഒന്നും രണ്ടും സ്ഥാനക്കാർക്കാണ് അയ്യായിരവും മൂവായിരം രൂപ കിട്ടും. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തിന് ഇരുപത്തയ്യായിരം രൂപയും രണ്ടാം സ്ഥാനത്തിന് പതിനയ്യായിരം രൂപയും കിട്ടും. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം തുടങ്ങിയ സയൻസ് പാർലമെൻറ്റ് ഈ വർഷവുമുണ്ട്. അത് ജില്ലാ തലത്താണുള്ളത്. അപ്പോൾ അതിന് വേണ്ടവർക്ക് ദേശാഭിമാനിയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാം. പിന്നെ സെപ്റ്റംബർ പത്ത് വരെയാണ് അക്ഷരമുറ്റത്തിന് വേണ്ടി സ്കൂളുകാർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ദിവസം. ഇനി ഇതിൻ്റെ സിലബസ് നോക്കുമ്പോൾ നമ്മുടെ അക്ഷരമുറ്റം പേജ്, ദേശാഭിമാനിയിൽ വരുന്ന അക്ഷരമുറ്റം പേജ്, പിന്നെ സ്കൂൾ സിലബസ്, ദേശാഭിമാനി പത്രം, പൊതുവിജ്ഞാനമുള്ള കാര്യങ്ങളാണ് ചോദിക്കുക. പിന്നെ ഇതിൻ്റെ സമ്മാനങ്ങൾ പറയുമ്പോൾ സ്കൂൾ തലത്തിൽ ഒന്നും രണ്ടും വിജയികൾ, ഒന്നും രണ്ടും സ്ഥാനം ലഭിക്കുന്നവരാണ് സബ് ജില്ലയിൽ പോവുക. അവർക്ക് സബ് ജില്ലാ തലത്തിൽ ഒരു സർട്ടിഫിക്കറ്റും ഒരു ബുക്കും കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് ആയിരം രൂപയും ഉപഹാരവും സർട്ടിഫിക്കറ്റുമാണ്. രണ്ടാം സ്ഥാനക്കാർക്ക് അഞ്ഞൂറ് രൂപയും ഉപഹാരവും സർട്ടിഫിക്കറ്റുമാണ്. സബ് ജില്ലയിൽ ഒന്നും രണ്ടും സ്ഥാനം കിട്ടുന്നവരാവും ജില്ലയിൽ പോവുക. ജില്ലയിൽ ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് പതിനായിരം രൂപയും സെക്കൻഡ് പ്രൈസ് അയ്യായിരം രൂപയാണ്. സംസ്ഥാന തലത്തിലെത്തുമ്പോൾ ഒരു ലക്ഷം രൂപയും ക്യാഷ് പ്രൈസ് ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസും ഉപഹാരവും സർട്ടിഫിക്കറ്റുമാണ്. രണ്ടാം സ്ഥാനക്കാർക്ക് അമ്പതിനായിരം രൂപയും ക്യാഷ് പ്രൈസും ഉപഹാരവും സർട്ടിഫിക്കറ്റുമാണ് ലഭിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. സിലബസ് പറഞ്ഞു, ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അക്ഷരമുറ്റത്തിന് വേണ്ടിയുള്ളത്. ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.